The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ ലോകം ഭയന്നത് സംഭവിക്കുകയാണ്. ഇസ്രായേൽ ലെബനനുള്ളിലേക്ക് കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നു. കരയുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു മയവുമില്ലാത്ത വിധത്തിൽ സർവസന്നാഹങ്ങളുമായുള്ള യുദ്ധത്തിനാണ് ഇസ്രായേൽ തുടക്കമിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 100-ലധികം ടാങ്കുകളും സൈനിക വാഹനങ്ങളുമൊക്കെ ലെബനനുമായുള്ള നോർത്തേൺ ഇസ്രായേലിന്റെ അതിർത്തിയിൽ തമ്പടിച്ചപ്പോൾ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കരയുദ്ധത്തിന് ഇസ്രായേൽ ഒരുങ്ങുന്നു എന്ന സൂചനകൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അത് ഭയപ്പെടുത്താനുള്ള ഒരു തന്ത്രം മാത്രമായിരിക്കുമോ എന്ന ചോദ്യവും അതേസമയം ഉയർന്നിരുന്നു. എന്നാൽ ഭയപ്പെടുത്താനുള്ള നീക്കമല്ല, മറിച്ച് ലെബനൻ പിടിച്ചെടുക്കുന്ന വിധത്തിൽ, ഹിസ്ബുള്ളയെ തീർക്കുന്ന വിധത്തിലുള്ള നിർണായകമായൊരു നീക്കത്തിന് തന്നെയായിരുന്നു ഇസ്രായേൽ ലക്ഷ്യമിട്ടിരുന്നത് എന്ന് ഇന്ന് പുലർച്ചെയോടെ വ്യക്തമായിരിക്കുകയാണ്. ഇസ്രായേലിന്റെ നൂറുകണക്കിന് ടാങ്കുകൾ കരയുദ്ധം തുടങ്ങിക്കൊണ്ട് ലെബനനുള്ളിലേക്ക് ഇരച്ചു കയറുകയും ശക്തമായ വ്യോമാക്രമണം ഇതിനോടൊപ്പം തന്നെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒറ്റ മണിക്കൂർ കൊണ്ട് എന്ന് പറയാവുന്ന വിധത്തിൽ അതിവേഗത്തിൽ 95 പേരാണ് കൊല്ലപ്പെട്ടത് ലെബനനിൽ. ഇത് ഹിസ്ബുള്ളയുടെ ആളുകളാണ് എന്ന വാദം ഉയരുന്നുണ്ട്, ഇതിൽ സാധാരണക്കാരുണ്ട് എന്ന വാദവും ഉയരുന്നുണ്ട്. എന്തായാലും ഈ മരണസംഖ്യ എന്നത് കൃത്യമാണ്. ഔദ്യോഗികമായി തന്നെ ഈ മരണസംഖ്യ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒന്നും നോക്കാനില്ല എന്ന നിലയിൽ തന്നെയാണ് അവരുടെ സൈന്യം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾക്ക് നേരെ മണിക്കൂറുകൾക്ക് മുൻപ് യമനിൽ ശക്തമായ ആക്രമണം നടത്തി. കഴിഞ്ഞ 7 ദിവസമായി ലെബനനിലേക്ക് ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തുന്നു. അതിൽ തന്നെ hassan nasrallah എന്ന ഹിസ്ബുള്ളയുടെ തലവനെയും അവരുടെ ഇന്റലിജൻസ് കമാൻഡറെയും ഒക്കെ വധിക്കാൻ ഇസ്രായേലിന് നിഷ്പ്രയാസം സാധിച്ചു. ആയത്തുള്ള അലി ഖൊമൈനി ഇറാനിൽ ഒളിവിലാണ് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗസയിലും ആക്രമണങ്ങൾ അതേസമയം തന്നെ ഇസ്രായേൽ കടുപ്പിക്കുന്നുണ്ട്. അതായത് ഗസയിൽ ഹമാസിന് നേരെയും ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെയും യമനിൽ ഹൂത്തികൾക്ക് നേരെയും ഒരേ സമയം ഇസ്രായേൽ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച്, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായൊരു മേൽക്കൈ ആ രാജ്യത്തുണ്ടാക്കണമെങ്കിൽ ഇത്തരമൊരു യുദ്ധം നടന്നേ മതിയാകൂ. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ബന്ദികളെ വിട്ടുകിട്ടാത്തതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനുള്ളിൽ ലക്ഷക്കണക്കിന് പേർ തെരുവിലിറങ്ങുന്ന വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്. ആ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇസ്രായേലിന്റെ സുരക്ഷിതത്വം ഭീഷണിയിലാണ് എന്ന് അറിയിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശങ്ക ജനങ്ങൾക്കിടയിൽ വ്യാപകമാക്കുന്ന വിധത്തിൽ വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി ഹിസ്ബുള്ള വ്യോമാക്രമണം നടത്തുന്ന സാഹചര്യമുണ്ട്. ഇടയ്ക്ക് ഹൂത്തികൾ ഇസ്രായേലിനുള്ളിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അങ്ങനെ ഈ യുദ്ധം കൊണ്ട് ഇസ്രായേൽ വലിയ തോതിൽ ഒരു സുരക്ഷിതത്വ ഭീഷണി നേരിടുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിലെ ജീവിതം സുരക്ഷിതമല്ല എന്ന് ഇസ്രായേലിലെ ജനങ്ങൾക്ക് തോന്നുകയും ബന്ദികളെ പോലും വീണ്ടെടുക്കാൻ കഴിയാത്ത നെതന്യാഹു സർക്കാർ പരാജയമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ വ്യാപകമായി തെരുവിലിറങ്ങുകയും ചെയ്തതോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഇനി മുഴുവൻ സമയ യുദ്ധത്തിലേക്ക് എല്ലാ റീജിയനുകളിലേക്കും കാര്യങ്ങൾ പോകട്ടെ എന്ന് നെതന്യാഹു തീരുമാനിക്കുന്നത്. അതായത് ഗസയിലും യമനിലും ലെബനനിലും ഒരേ സമയം ശക്തമായ ആക്രമണങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് സിറിയയിലും ഇപ്പോൾ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ആക്രമണം നടന്നിരിക്കുന്നു. സിറിയയിലെ ഡമാസ്കസിൽ വ്യാപകമായി അവിടുത്തെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ, അതായത് സിറിയയിൽ ഇസ്രായേലിന് നേരെ എതിരെ നിൽക്കുന്ന സൈനിക വിഭാഗങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ ആക്രമണം നടന്നിരിക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അവിടെ 3 പേർ നിലവിൽ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ആ ആക്രമണം തങ്ങളാണ് നടത്തിയത് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. പക്ഷേ സിറിയൻ മാധ്യമങ്ങൾ പറയുന്നത് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നാണ്. അതുപോലെ തന്നെ യുദ്ധം വർദ്ധിപ്പിക്കും എന്ന വ്യക്തമായ സൂചന നൽകിക്കൊണ്ട് വടക്കൻ ഇസ്രായേലിലെ 3 റീജിയനുകൾ, അതായത് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അത് ഇസ്രായേൽ സൈന്യം തങ്ങളുടെ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ 3 ബോർഡർ ടൗണുകൾ, അതിർത്തിയിലെ 3 പ്രധാനപ്പെട്ട നഗരങ്ങൾ സൈന്യം പൂർണ്ണമായും അടച്ച് അത് തങ്ങളുടെ മിലിറ്ററി സോണാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ 100 IDF ടാങ്കുകൾ കൂടി അണിനിരന്നിരിക്കുന്നു എന്ന വ്യക്തമായ വിവരം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഇസ്രായേലിന്റെ ആദ്യ ലക്ഷ്യം ഹിസ്ബുള്ളയുടെ അതിർത്തികളിലെ പോസ്റ്റുകൾ, അതായത് ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെയൊക്കെ ഹിസ്ബുള്ളയുടെ സൈനിക പോസ്റ്റുകളുണ്ട്, ആയുധപ്പുരകളുണ്ട്, അവരുടെ സങ്കേതങ്ങളുണ്ട്. ആ സങ്കേതങ്ങൾ കരയുദ്ധം ആരംഭിക്കുമ്പോൾ തന്നെ ഇടിച്ചു തകർത്ത് പരിപൂർണമായി ആ പ്രദേശങ്ങൾ ഇസ്രായേലിൻ്റെ അധീനതയിലേക്ക് എത്തിക്കുക എന്ന നിലപാടിലാണ് ഇസ്രായേൽ ഇപ്പോൾ ഈ യുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് 100-ലധികം വരുന്ന അല്ലെങ്കിൽ 100ഓളം വരുന്ന ഇസ്രായേലി ടാങ്കുകൾ, ഈ മെർക്കാവ ടാങ്കുകൾ അടക്കമുള്ള ഗസ യുദ്ധമുഖത്ത് നമ്മൾ കണ്ട അതേ ടാങ്കുകൾ ഇസ്രായേൽ ഇവിടെയും വിന്യസിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം നൂറുകണക്കിന് മിലിറ്ററി ട്രക്കുകൾ, സൈനികോപകരണങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള പ്രത്യേക വാഹനങ്ങൾ, സൈനികരെ കൊണ്ടുപോകുന്നതിനുള്ള കാരിയർ വാഹനങ്ങൾ, അങ്ങനെ ഒരു വലിയ യുദ്ധത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇസ്രായേലിൻ്റെ അതിർത്തി നഗരങ്ങൾ അടച്ചുകൊണ്ടൊരു മിലിറ്ററി സോണാക്കി കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഇസ്രായേൽ അവിടെ സജ്ജമാക്കുന്നുണ്ട്. ഇത് സജ്ജമാക്കുമ്പോൾ തന്നെ ഹിസ്ബുള്ള പറഞ്ഞത് കരയുദ്ധം നടത്തുകയാണെങ്കിൽ തിരിച്ചടിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്നാണ്. പക്ഷേ ഹിസ്ബുള്ളയുടെ ആ മുന്നറിയിപ്പ് ഇസ്രായേൽ മുഖവിലക്കെടുത്തിട്ടില്ല. ഇസ്രായേൽ എന്തു വന്നാലും ഞങ്ങൾ അതിനെ അതിജീവിക്കും അല്ലെങ്കിൽ നേരിടും എന്ന ഉറച്ച വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഉറച്ച പ്രഖ്യാപനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പരിമിതമായ ഒരു അധിനിവേശ പദ്ധതിയാണ് ഇസ്രായേലിനുള്ളത് എന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് പാർലമെന്റ് ഇപ്പോൾ പറയുന്നത്. അതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ മണിക്കൂറിൽ വലിയ വാർത്തയാക്കുന്നുണ്ട്. അതായത് ഏറെക്കാലം നീണ്ടു നിൽക്കുന്നൊരു വലിയ അധിനിവേശമല്ല, മറിച്ച് ബെയ്റൂട്ട് പിടിച്ചെടുക്കുക എന്ന നിലയിലുള്ള 10 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിമിതമായ നാളത്തേക്കുള്ള ഒരു അധിനിവേശം. അതായത് ഇസ്രായേലിനെ ലെബനൻ മുഴുവനായി പിടിച്ചെടുക്കണമെന്ന നിലപാടില്ല എന്ന് മാത്രമല്ല, ലെബനനെ മുഴുവൻ കാൽക്കീഴിലാക്കണമെന്ന ഒരു രീതിയുമില്ല. മറിച്ച് ഹിസ്ബുള്ളയുടെ അതിർത്തി മേഖലയിലെ മുഴുവൻ സംവിധാനങ്ങളും തകർക്കുക, ഹിസ്ബുള്ളയുടെ ഈ പറയുന്ന ഗർത്തങ്ങളടക്കമുള്ളവയിലേക്ക് നുഴഞ്ഞു കയറി ഈ ഗർത്തങ്ങൾ അവസാനിപ്പിക്കുക, തുരങ്കങ്ങൾക്കുള്ളിലെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കുക, ഹിസ്ബുള്ളയുടെ അവശേഷിക്കുന്ന നേതാക്കളെ വധിക്കുക, അതുപോലെ തന്നെ ഈ ബെയ്റൂട്ട് ഉൾപ്പെടെയുള്ള ലെബനന്റെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഇസ്രായേലിനുള്ളത് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എന്തായാലും കരയുദ്ധത്തെ ഭയന്ന് ലക്ഷക്കണക്കിന് ലെബനീസ് പൗരന്മാർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കൂട്ടപ്പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും അതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഈ ലെബനീസ് പൗരന്മാർ സിറിയയിലേക്കാണ് ഇപ്പോൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സിറിയയിലും ഇപ്പോൾ ആക്രമണങ്ങൾ ശക്തമാണ്. എന്തായാലും ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ യുദ്ധമെന്ന് പറയുന്നത് രണ്ടും കൽപ്പിച്ചുള്ള ഒരു നീക്കം തന്നെയാണ് ഇസ്രായേലിൻ്റെ എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ബെയ്റൂട്ടിൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. 95 പേർ കൊല്ലപ്പെടുന്നു, 172 പേർക്ക് ഇന്നലെ മാത്രം പരിക്കേൽക്കുന്നു. അങ്ങനെയുള്ള നിരന്തരമായ ആക്രമണങ്ങൾ തുടരുമ്പോൾ ഇറാനും വെറുതെ ഇരിക്കുന്നില്ല. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ഇപ്പോൾ പറയുന്നത് നസറുള്ളയെ വധിച്ചതിനുള്ള പ്രതികാരം, ഹസൻ നസറുള്ളയെ വധിച്ചതിനുള്ള പ്രതികാരം ഞങ്ങൾ എന്തായാലും ചെയ്യും എന്നു തന്നെയാണ്. എന്ന് മാത്രമല്ല, ഹിസ്ബുള്ളയും പറയുന്നത് കരയുദ്ധത്തിന് ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടാൽ ഞങ്ങൾ നേരിടുമെന്നാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ ലെബനന്റെ ഭാഗത്ത് നിന്ന്, അതായത് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടികൾ ഉണ്ടാകാം. ഒരുപക്ഷെ ഇറാൻ നേരിട്ട് യുദ്ധത്തിന് ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ വന്നാൽ അത് ഇറാൻ മാത്രമായിരിക്കില്ല, ചൈനയും റഷ്യയും ഒക്കെ ഇറാനെ പിന്തുണയ്ക്കുന്ന സാഹചര്യമുണ്ടാകും. ഇസ്രായേലിനെ സ്വാഭാവികമായി അമേരിക്കൻ ബെൽറ്റ് പിന്തുണയ്ക്കും. അങ്ങനെ വന്നാൽ അതൊരു തുറന്ന യുദ്ധത്തിലേക്ക്, ഒരു മഹായുദ്ധത്തിൻ്റെ എല്ലാ സാധ്യതകളും പ്രകടിപ്പിക്കുന്ന വിധത്തിലേക്ക് പോയേക്കാം. ഈ യുദ്ധം ആരംഭിച്ച കാലം മുതൽ, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച സമയം മുതൽ തന്നെ ഇറാൻ കളത്തിലിറങ്ങിയാൽ ഇതൊരു മഹായുദ്ധമായി മാറുമെന്ന പ്രതീതി ഉണ്ടായിരുന്നു. പലതവണ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുള്ളതുമാണ്. പക്ഷേ ഇറാനും ഇസ്രായേലും നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് ഇതുവരെ എത്തിയിരുന്നില്ല. പക്ഷേ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പിന്നാലെ ഇറാന്റെ പ്രകോപനം വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. ഇറാൻ അതുകൊണ്ട് തന്നെ നേരിട്ട് യുദ്ധത്തിനിറങ്ങാനുള്ള സാധ്യതകൾ പ്രവചിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഉണ്ടായാൽ സകലതും കൈവിട്ടു പോകുന്ന വിധത്തിലുള്ളൊരു മഹായുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്.